നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളാവാം അല്ലെങ്കിൽ സാമ്പത്തിക സാഹചര്യങ്ങളാവാം പുതിയ തലമുറയെ ഈ നാട്ടിൽ നിന്നും പുറത്തേക്ക് ഓടിക്കുന്നത്. പ്രത്യേകിച്ച് പിണറായി വിജയൻ സർക്കാർ രണ്ടാമത് അധികാരത്തിലെത്തിയതിനു ശേഷം പാർട്ടി പദവികൾ വഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക്, ചാർച്ചക്കാർക്കാണ് സർക്കാർ ജോലിയും മറ്റ് ഔദ്യോഗിക പദവികളും എന്ന് വ്യക്തമായതുണ്ട്. ഏറ്റവും അധികം അക്കാദമിക യോഗ്യതകൾ വേണ്ട യൂണിവേഴ്സിറ്റി പോസ്റ്റുകൾ പോലും ചാർച്ചക്കാർക്കായി വീതം വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യം വാസ്തവത്തിൽ കുട്ടികളുടെ ആത്മവിശ്വാസം കെടുത്തുകയാണ്. അവർക്ക് ഇവിടെ പഠിച്ചിട്ടും കാര്യമില്ല. കാരണം ഇവിടെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് കിട്ടുന്ന ഇംഗ്ലീഷ് അറിയുകയേ വേണ്ട. മോഷണം നടത്തിയ ഡോക്ടറേറ്റ് കിട്ടും, ഡിഗ്രി തോറ്റാലും പി ജിക്ക് അഡ്മിഷൻ കിട്ടും. അത്തരം ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താവാം കുട്ടികൾ കൂടി രക്ഷപ്പെടുന്നത്. അങ്ങനെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിൽ നിന്നും ഒരു വലിയ മുന്നേറ്റം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ആളുകൾ ഓടി രക്ഷപ്പെടുകയാണ്. ചെറുപ്പക്കാർ അവര് തൊഴിലന്വേഷിച്ചു പോകുന്നു, വിദ്യാഭ്യാസത്തിന് പോകുന്നു. അങ്ങനെ മലയാളി വിദ്യാർത്ഥികൾ ഏറ്റവും അധികം അഭയം തേടിയ രാജ്യങ്ങളിലൊന്ന് ബ്രിട്ടനാണ്, യു കെ ആണ്. യു കെയിലെ മിക്ക യൂണിവേഴ്സിറ്റികളിലും മലയാളി വിദ്യാർത്ഥികളുടെ ഒരു പ്രവാഹമാണ് എല്ലായിടത്തും. ഏത് യു കെയിലെ നഗരത്തിൽ ചെന്നാൽ ഏതാണ്ട് ഇരുന്നൂറോളം യൂണിവേഴ്സിറ്റികളുടെ രാജ്യമാണ് ബ്രിട്ടൻ, ചെറിയ രാജ്യമാണെങ്കിലും. പക്ഷെ ഏത് സ്ഥലത്ത് ചെന്നാലും മലയാളി വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ എത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, വളരെ കുറച്ച് പേർ പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ എത്തുന്നു. അവർ നല്ല യൂണിവേഴ്സിറ്റികൾ, റസൽ റാങ്കിങ് എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റികൾ, നല്ല യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റികളിൽ പോകുന്നത് പഠിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പഠിക്കാം, അവർക്ക് അവിടെ വേണമെങ്കിൽ ജോലി കിട്ടാൽ അവർ തിരിച്ചു വരും. അങ്ങനെയുള്ള ആളുകളുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക്, ഉദാ- ഉദാഹരണത്തിന് യു എ ഇയിൽ, ദുബായിലും അബുദാബിയിലും ഒക്കെ ബ്രിട്ടനിൽ പോയി നല്ല യൂണിവേഴ്സിറ്റി പഠിച്ച ജോലി കിട്ടും. എന്നാൽ സാധാരണ യൂണിവേഴ്സിറ്റികളുണ്ട്, ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്, വലിയ അക്കാദമിക നിലവാരമൊന്നുമില്ല. ഈ യൂണിവേഴ്സിറ്റികളിലേക്കാണ് നമ്മൾ മലയാളി കുട്ടികൾ ഓടുന്നത്. ഇവരുടെ ലക്ഷ്യം പഠിക്കുകയല്ല, പഠനത്തിന്റെ പേരിൽ അവർ യു കെയിലെത്തുക, അവിടെ ചെന്നിട്ട് ജോലി കണ്ടെത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇപ്പം ഈ റസൽ റാങ്കിംഗ് ഉള്ള യൂണിവേഴ്സിറ്റിയിൽ ഒരു മുപ്പത് ലക്ഷം രൂപയൊക്കെ ആവും ഫീസ് എന്ന് പറയുന്നത്, ഒരു വർഷത്തെ ഫീസ് എന്ന് പറയുന്നത്. പി ജി ഒരു വർഷമേ ഉള്ളൂ അവിടെ കിട്ടും, നമ്മുടെ പോലെ രണ്ട് വർഷമില്ല. എന്നാൽ മറ്റ് യൂണിവേഴ്സിറ്റിയിൽ പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപയ്ക്ക് കിട്ടും, അതിലും കുറച്ച് കിട്ടുന്ന യൂണിവേഴ്സിറ്റികൾക്ക്. അങ്ങനെ ഇത്തരം യൂണിവേഴ്സിറ്റികളിലേക്ക് ഇവിടുത്തെ ഏജന്റുമാർ കൂട്ടത്തോടെ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്തയക്കുകയാണ്. ഏജന്റുമാർക്ക് ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം കമ്മീഷൻ കിട്ടും. അതുകൊണ്ട്, അതായത് കുട്ടികളോട് പൈസ മേടിക്കുന്ന യൂണിവേഴ്സിറ്റികൾ ഫീസ് കൊടുക്കും. അതുകൊണ്ട് വലിയ തോതിൽ വിദ്യാർത്ഥികൾ കഴിഞ്ഞ മൂന്നാല് വർഷമായി യു കെയിലേക്ക് ഒഴുകി, ആയിരക്കണക്കിന് ആളുകൾ എത്തിയെന്ന് പറയാം. ഏജന്റുമാർ ഇത് മാർക്കറ്റ് ചെയ്യുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നിങ്ങൾ ആദ്യത്തെ സെമസ്റ്റർ ഫീസ് അടച്ചാൽ മതി. അതായത് ഇപ്പൊ പതിനാറായിരം പൗണ്ടാണ് എന്ന് കരുതുക, അല്ലെങ്കിൽ പതിനാറ് ലക്ഷം രൂപയാണെന്ന് കരുതുക. നിങ്ങളൊരു മൂന്നോ നാലോ ലക്ഷം രൂപ അടച്ചാൽ മതി, അത് നിങ്ങൾ സംഘടിപ്പിക്കൂ. പിന്നെ ബാക്കി അവിടെ പഠിക്കുമ്പോൾ അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് പണമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയുള്ള പേപ്പർ വർക്കുകൾ ബാങ്കുകളുടെ സഹായത്തോടുകൂടി ചെയ്തു കൊടുക്കും. ഏജൻസിക്ക് ഉള്ള സംവിധാനമുണ്ട്, ഡിപ്പോസിറ്റും മറ്റും കാണിക്കണം. ഒരു വിദ്യാർത്ഥിയുടെ പേപ്പർ വർക്കുകൾ കഴിഞ്ഞാൽ ഈ ഡിപ്പോസിറ്റ് അവർ മറ്റൊരു വിദ്യാർത്ഥിയുടെ പേര് കാണിക്കും. ഈ സമയത്ത് ഈ കുട്ടികളോട് വലിയ പലിശയും വാങ്ങും. അങ്ങനെ ഈ ഏജന്റുമാരും ബാങ്കുകളും ചേർന്നാണ് വാസ്തവത്തിൽ ഈ വലിയ തോതിലുള്ള മാസ് റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നത്. അപ്പോ ഇവർക്കൊരു മൂന്നോ നാലോ ലക്ഷം രൂപ ചെലവ് വരും, ബാക്കിയൊക്കെ അവിടെ ചെന്ന് നിങ്ങൾക്ക് ജോലി ചെയ്തുണ്ടാക്കാം. എന്ന് മാത്രമല്ല, ആശ്രിത വിസ, ഇപ്പൊ നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുകയാണെങ്കിലും പി ജിക്ക് പഠിക്കുകയാണെങ്കിലും നിങ്ങളുടെ ഭാര്യയ്ക്കോ, നിങ്ങളാണ് ഇപ്പം ഞാനാണ് പോകുന്നത്, എന്റെ ഭാര്യയ്ക്ക് വരാം, അല്ലെ എന്റെ ഭാര്യയാണ് പോകുന്നത് എനിക്ക് പോകാം. ആശ്രിത വിസയിൽ ഇത് മുഴുവൻ സമയം ജോലി ചെയ്യാം, നിയന്ത്രണമില്ല. അപ്പോൾ നിങ്ങൾക്ക് ജോലി ചെയ്യാം, നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം എന്ന വാഗ്ദാനമാണ്. എന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള തൊഴിലാളി ക്ഷാമമുണ്ട്, അതുകൊണ്ട് വലിയ തോതിൽ റിക്രൂട്ട്മെന്റ് നടക്കും. അങ്ങനെയാണ് കൂട്ടത്തോടുകൂടി യോഗ്യത ഉള്ളവരും ഇല്ലാത്തവരുമായ കുട്ടികൾ ഏജൻസികളുടെ സഹായത്തോടെ വരുത്തി. പക്ഷെ ഇതൊന്നും എക്കാലത്ത് നടക്കുകയില്ലല്ലോ, പിടിക്കപ്പെടും. ഞാൻ പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പറയുമ്പോൾ ആളുകൾ പറയും എനിക്കെന്ത് കുശുമ്പണം. അല്ല, ഞാൻ യു കെയിലെ കാര്യങ്ങൾ കൃത്യമായി വീക്ഷിക്കുന്ന ആളായതുകൊണ്ടാണ്, എല്ലാ വർഷവും യു കെയിൽ സന്ദർശിക്കുന്ന ആളായതുകൊണ്ടാണ്, യു കെയിലെ വാർത്തകൾ എല്ലാ ദിവസവും, ബ്രിട്ടനിലെ രണ്ടോ മൂന്നോ പത്രം എല്ലാ ദിവസവും വായിക്കുന്ന ആളായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഈ ഒരു വലിയ സഹായത്തിൽ ഒരുപാട് പേർ ഗുണം ചെയ്തു. ആദ്യം ഈ ഇമിഗ്രേഷൻ പ്രവാഹത്തിന് തുടക്കമിടുന്നത് ടോണി ബ്ലെയർ പ്രധാനമന്ത്രിയായിട്ട് തൊണ്ണൂറ്റി എട്ട് കാലയളവിലാണ്. ആ കാലയളവിൽ തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് വരെ ബ്രിട്ടനിലെത്തിയ സ്റ്റുഡന്റ് വിസക്കാരൊക്കെ ഇപ്പൊ ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട ബിസിനസ്സുകാർ, എല്ലാ മേഖലയിലും തിളങ്ങി നിൽക്കുന്നവർ അവരാണ്. ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെയുള്ള ഒരു സാധ്യത ഈ തുറന്നുപെടലിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് അവസാനിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ചാകര അവസാനിച്ചു. വളരെ കുറച്ചു പേർ മാത്രം രക്ഷപ്പെട്ടു. ഇപ്പോഴും പോകുന്ന ചിലരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. ബാക്കി നിയന്ത്രണങ്ങൾ ഇങ്ങനെ ഒന്നിന് മേലൊന്നായി വന്നുകൊണ്ടിരിക്കുക. പല നിയന്ത്രണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്തയനുസരിച്ച് വലിയ ഒരു തിരിച്ചടി വിദ്യാർത്ഥികൾക്ക് കിട്ടിയ ഒരുപാട് തിരിച്ചടികളുടെ തുടർച്ചയായി ഏറ്റവും പുതിയ തിരിച്ചടി എന്ന് പറയുന്നത്, നിങ്ങൾ ഈ സെമസ്റ്റർ അനുസരിച്ച് ഫീസ് കൊടുക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. അതായത് യൂണിവേഴ്സിറ്റിന്റെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ മുഴുവൻ ഫീസ് അടയ്ക്കണം. അതായത് ഇപ്പോൾ നാലായിരം പൗണ്ട് അടച്ചാൽ മതിയായിരുന്നു, പതിനാറായിരം ആണെങ്കിൽ പതിനാറായിരം, അതായത് നാല് ലക്ഷത്തിന് പകരം പതിനാറ് ലക്ഷം രൂപ അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. വളരെ ഗൗരവമേറിയ വിഷയമാണ്. നമ്മൾ ആദ്യം കുറച്ചടച്ചു പോകുന്ന സാഹചര്യം മാത്രമല്ല, ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്ന കുട്ടികളോട് ഫീസ് അടയ്ക്കാൻ യൂണിവേഴ്സിറ്റി പറയും, നിങ്ങൾ ഫീസ് അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ റദ്ദാക്കും, നിങ്ങൾക്ക് സെമസ്റ്റർ സൗകര്യം ചെയ്തു തരത്തില്ല, ഹോം ഓഫീസിന് അറിയിക്കും, നിങ്ങൾക്ക് തിരിച്ചു പോണ്ടി വരും. കുട്ടികൾ വരണ്ടിരിക്കുകയാണ്. കാരണം ഇവർ നാല് ലക്ഷം ഒക്കെ കൊടുത്ത് അവിടെ പോയി ജോലി ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഫീസൊക്കെ അടച്ച് സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോട് പറയുന്നത് ഒരുമിച്ച് അടയ്ക്കൂ, പന്ത്രണ്ടായിരം പൗണ്ട്, പന്ത്രണ്ട് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം അടയ്ക്കൂ എന്ന് പറയുന്ന ഒരു വലിയ ഭീഷണിയാണ്. അതിന് കാരണം നമ്മുടെ പല കുട്ടികളും ഈ കോഴ്സ് കണ്ടിന്യൂ ചെയ്തില്ല എന്നത് നമ്മുടെ ഒരു കുഴപ്പമാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. നമ്മുടെ കുട്ടികളിൽ പലരും ഇവിടെ പോകുന്നു, ആദ്യത്തെ ഈ നാലായിരം പൗണ്ട് അടയ്ക്കുന്ന നാല് ലക്ഷം രൂപ അടയ്ക്കുന്നു, അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസം കൊണ്ട് വർക്ക് പെർമിറ്റ് സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ അവിടെ ഒരു അവസരമുണ്ട്, കാരണം ഈ കെയറായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ സാഹചര്യമുണ്ട്. അങ്ങനെ ഒപ്പിച്ചു കൊടുക്കാം. ഒരു നേഴ്സിംഗ് ഹോമിന് എട്ടും പത്തും പതിനഞ്ചും ഇരുപതും വർക്ക് പെർമിറ്റ് കൊടുക്കുന്ന അവകാശമുണ്ട്. വാസ്തവത്തിൽ കെയറർ മേഖലയിൽ പരിചയമുള്ളവർക്കാണ് കൊടുക്കേണ്ടത്, നേഴ്സിംഗ് മേഖലയിൽ പരിചയമുള്ളവർക്കാണ് കൊടുക്കേണ്ടത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അല്ലാത്ത കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ വർക്ക് പെർമിറ്റ് മേടിച്ച് പലരും പോകാൻ തുടങ്ങിയതോടെ യൂണിവേഴ്സിറ്റികൾ ഫീസ് കിട്ടുന്നില്ല. യൂണിവേഴ്സിറ്റികൾ അത് ഗൗരവത്തോടെ എടുക്കുന്നു. അതുകൊണ്ട് അവർ നിർബന്ധമായും മുഴുവൻ ഫീസും വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. വലിയ ഗൗരവമേറിയ വിഷയം. ഇത് ഫീസ് അടച്ചില്ലെങ്കിൽ ഈ വർക്ക് പെർമിറ്റിനെ പോലും ബാധിക്കാം. ഈ വർക്ക് പെർമിറ്റ് കിട്ടിയവർക്ക് കാശുണ്ട്, പക്ഷെ വർക്ക് പെർമിറ്റ് കിട്ടാത്തവരോ അവർ ജോലി ചെയ്ത് ഫീസ് അടച്ചുകൊണ്ട് അവർ തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം. വലിയ ഗൗരവമേറിയ വിഷയമാണ്. പഠിക്കാൻ വന്ന കുട്ടികളെ ഇത് വല്ലാതെ ബാധിക്കും. അതായത് ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വന്ന കുട്ടികളെ വല്ലാതെ ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഈ സാഹചര്യം അതീവ ഗൗരവമുള്ളതാണ് എന്ന് പറയട്ടെ. ഇതിനു മുമ്പ് വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. പലരും വാടകയ്ക്ക് വീടെടുക്കും, വാടക അടക്കില്ല, കുറച്ചു കാലം ഗുണ്ടായിസമൊക്കെ കാണിച്ചിട്ട് പോകും. അതോടൊപ്പം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് മലയാള വിദ്യാർത്ഥികൾക്ക് വീട് വാടകയ്ക്ക് കിട്ടില്ല. പല കുട്ടികളും വളരെ കഷ്ടപ്പെട്ടാണ്. അതുപോലെ ചിലരൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ആ വീട്ടിലേക്ക് പത്തും പതിനഞ്ചും ഇരുപതും പേരെ താമസിപ്പിച്ചിട്ട് അത് കച്ചവടമാക്കി മലയാളികൾ. അതുകൊണ്ട് ഈ വീട്ടുടമകൾ മലയാളികൾക്ക് വീട് കൊടുക്കാതായി. അത്തരമൊരു വലിയ പ്രതിസന്ധി വേറെയുമുണ്ട്. അപ്പം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല തന്നെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്, ഇപ്പൊ വലിയ വാടകയാണ്. ലണ്ടനിലൊന്ന് വീടെടുക്കുന്ന കാര്യം ആലോചിക്കാനേ പറ്റില്ല. ലണ്ടനും മറ്റു ഭാഗത്തേക്ക് മിഡ്ലാൻഡ്സിലേക്ക് പോയാൽ മാഞ്ചസ്റ്ററിലെ അല്ലാതെ പരിസര പ്രദേശങ്ങളിൽ, ബർമിംഗ്ഹാമിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് ബെഡ്റൂം വീടെടുക്കണമെങ്കിൽ ഒരു ആയിരം പൗണ്ട്, ഒരു ലക്ഷം രൂപയിലധികം വാടക കൊടുക്കണം. അത് നിബന്ധനയുണ്ട്. ഒരു വീടെടുത്തിട്ട് അതിൽ ഒരുപാട് പേർക്ക് താമസിക്കാൻ കഴിയില്ല. അപ്പം വലിയ ചെലവാണ്, ജീവിത ചെലവ് കൂടുതലാണ്, ഇന്ധന ചെലവ് കൂടുതലാണ്, പിന്നെ തൊഴിൽ കിട്ടാതെ, കാരണം ധാരാളം കുട്ടികൾ വരാൻ തുടങ്ങിയത് തൊഴിൽ കിട്ടാതായി. അതുപോലെ തന്നെ പലരും കാഷ് ഇൻ ഹാൻഡാണ്. അതായത് നിങ്ങൾ പോവുക, കാശ് മേടിക്കുക, ഇത് പിടിക്കപ്പെട്ടാൽ വർക്ക് പെർമിറ്റ് പോകും. പല റെസ്റ്റോറന്റുകളിലും പബ്ബുകളിലും നഴ്സിംഗ് ഹോമുകളിലും ഒക്കെ റെയ്ഡ് നടക്കുകയാണ്. അങ്ങനെ റെയ്ഡ് നടത്തിയിട്ട് നിയമവിരുദ്ധമായി രജിസ്റ്റർ വർക്ക് ചെയ്യുന്നവരെ പുറത്താക്കാം. കാരണം ഇവിടെ വിദ്യാർത്ഥികൾക്ക് ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാൻ കഴിയും, ആകെപ്പാടെ ഡിപ്പെൻഡന്റ്മാർക്കാണ് ജോലി ചെയ്യാൻ കഴിയും. പക്ഷേ അവിടെ നിയന്ത്രണം കൊണ്ടുവരികയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടുത്തെ ആഭ്യന്തരമന്ത്രി സുവല്ല ബ്രേവർമേൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ, അതായത് ഇനി ഒരു ആറ് മാസം കൂടി, അഞ്ചോ ആറോ മാസം കൂടി കഴിഞ്ഞാൽ ആശ്രിത വിസക്കാർക്ക് വിസ ഇല്ലെന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പൊ സ്റ്റുഡന്റ് വിസ ഞാൻ പോയാൽ എന്റെ ഭാര്യയ്ക്ക് വരാം, ഇനി അത് സാധ്യമല്ല. ഇത് പി എച്ച് ഡിക്കാർക്ക് മാത്രമേ സാധിക്കൂ, അല്ലാത്തവർക്ക് പഠിക്കാൻ പോകുമ്പോൾ കഴിയില്ല. ഇപ്പോഴുള്ളവർക്ക് ബാധകമല്ല, ഇനി വരുന്നവരുടെ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആ അവസരവും ഇല്ലാതാവുകയാണ്. അതുപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞാൽ രണ്ടു കൊല്ലം ജോലി ചെയ്യേണ്ട അവസരമുണ്ട്, അത് ഇല്ലാതാക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. അപ്പൊ അങ്ങനെ എല്ലാ അർത്ഥത്തിലും ശ്വാസം മുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുട്ടികളെ ധൃതി പിടിച്ച് ഇംഗ്ലണ്ടിലേക്ക് അയക്കുന്നത് അല്ലെങ്കിൽ അതിനുവേണ്ടി നെട്ടോട്ടം ഓടുന്നത് ഉചിതമല്ല. ഞാൻ ആളുകൾ അവിടെ പോയി രക്ഷപ്പെടുന്നതിൽ അസൂയുള്ളത് കൊണ്ടല്ല, അവരോട് സ്നേഹമുള്ളത് കൊണ്ടാണ്. ജനുവരിയോടുകൂടി ആശ്രിത വിസക്കാരുടെ വിസ കൂടി നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എനിക്കറിയില്ലാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ജനുവരിക്ക് മുമ്പ് ഇപ്പോൾ ഈ സെപ്റ്റംബർ അഡ്മിഷൻ എടുത്താൽ അവർക്ക് ഇതിനൊക്കെ ബാധകമാണോ എന്ന് ചോദ്യം എനിക്കറിയില്ല. ഒരുപക്ഷെ അവർക്കിപ്പോൾ ജോലി ചെയ്യാൻ കഴിയുമായിരിക്കും, ആശ്രിത വിസ കിട്ടുമായിരിക്കും. പക്ഷെ ജനുവരി കഴിഞ്ഞാൽ ആശ്രിത വിസ ഇല്ല. ആശ്രിത വിസ കിട്ടും, പക്ഷെ ജോലി ചെയ്യാൻ കഴിയില്ല, വർക്ക് പെർമിറ്റ് കഴിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനാറായിരം പേര് ആശ്രിത വിസ എടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം പേർക്കാണ് വിസ കൊടുത്തത്. അതുകൊണ്ടാണ് നിയന്ത്രണങ്ങൾ കൂട്ടിയത്. അപ്പൊ ഇങ്ങനെയുള്ള വലിയ നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ജോലി ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു, ജീവിത ചെലവ് കൂടിയിരിക്കുന്നു, വിദ്യാർത്ഥികൾ മുഴുവൻ ഫീസും അടയ്ക്കേണ്ട സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ വെപ്രാളപ്പെട്ട് ഇംഗ്ലണ്ടിലേക്ക് ഓടുന്നത് നിർത്തണമെന്നാണ് എന്റെ അഭ്യർത്ഥന. നിങ്ങൾക്ക് ഇവിടെ രക്ഷയില്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങൾ നോക്കുക, കാനഡയും അമേരിക്കയും ഒക്കെ ഭേദമായിരിക്കും ഞാൻ കരുതി. ഇവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇംഗ്ലണ്ടിൽ പോകാം. ഞാൻ പോകുന്ന ജോലി കണ്ടെത്തി രക്ഷപ്പെടാൻ വേണ്ടി ഇല്ലാത്ത പണം ഉണ്ടാക്കി കിടപ്പാടം പണയം വെച്ച് പോകുന്നവർ സൂക്ഷിക്കുക എന്ന മുന്നറിയിപ്പാണ് എനിക്ക് നൽകാനുള്ളത്. ദയവായി ഇത് അനുഭവജ്ഞാനത്തിൽ എന്ന് പറയുന്നതാണ്, അല്ലാതെ എവിടെയെങ്കിലും കേട്ട് കേൾവിയല്ല. ബ്രിട്ടനുമായി എനിക്കുള്ള ബന്ധം എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. ഗൗരവത്തോടെ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.